ഈ തോട്ടത്തിലെ പീച്ചിൽ കൃഷി ചെയ്തിരിക്കുന്നത് കൂടുതലും അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയാണ് കേട്ടാ. നമ്മുടെ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആയിരക്കണക്കിന് പേരാണ് ഈ പ്രദേശത്തിൽ തന്നെ ഉള്ളത്. വരമ്പുകൾ തമ്മിലുള്ള അകലം നോക്കിയാൽ മൂന്ന് മീറ്റർ അകലത്തിലാണ് നമ്മൾ വരമ്പുകൾ കോരുന്നത്. അപ്പൊ അതിന്റെ ചെടി നടുന്നതിന്റെ അകലത്തെ നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചെടികൾ നടുന്നത് കേട്ടോ. ഇങ്ങനെ മറ്റുള്ള പച്ചക്കറി വിളകളെ വെച്ച് നോക്കുമ്പോൾ പീച്ചിൽ നന്നായിട്ട് വളങ്ങളുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മാസത്തോളം വിളവെടുക്കാം. നമ്മൾ വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ നാൽപ്പത്തഞ്ചാം ദിവസം വിളവായി തുടങ്ങും. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ഒന്നത്ര ദിവസങ്ങളിൽ നൂറ് നൂറ്റൻപത് കിലോ ആണ് ഈ തോട്ടത്തിൽ നിന്ന് വിളവെടുത്തോണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് ആണ് പീച്ചിൽ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യം. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ കണ്ടാ ഇങ്ങനെ മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് തന്നെ മഞ്ഞളിപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിപ്പോൾ ഇത് വരാതിരിക്കാനും വന്നത് സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ നമ്മളിത് ഇങ്ങനെ നുള്ളി നുള്ളി ഇങ്ങനെ കൊടുക്കുകയാണ്. ഏകദേശം ഈ ഒരു ഹൈറ്റ് വരെ നമ്മൾ നുള്ളി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഫംഗൽ ഡിസീസ് ഒക്കെ കൂടുതൽ ഉണ്ടാകുന്നത് മണ്ണിൽ നിന്നാണ്. അപ്പം കണ്ടാ ഇപ്പം ഇങ്ങനെ കിള്ളിക്കുന്ന മേളിലുള്ള ഇല പച്ചപ്പ് കിട്ടാനും പച്ചപ്പുണ്ടെങ്കിൽ മാത്രമേ ചെടിക്ക് കൂടുതൽ വിളവ് കിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിക്ക് കണ്ടാ ഫുള്ള് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കണം കേട്ടോ. ട്രാക്ടർ ഉപയോഗിച്ച് പ്ലോട്ട് വിനിയോഗപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മൾ കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ ചേർത്തുള്ള മണ്ണിൻ്റെ ഘടനക്കനുസരിച്ചുള്ള വളപ്രയോഗം നടത്തും. നമ്മൾ ആദ്യമേ തന്നെ കുമ്മായം കൊടുക്കും. അപ്പോൾ അതിനുശേഷം വെള്ളം പിടിച്ചെടുത്ത ആവശ്യമാണ്. മണ്ണിൻ്റെ ഫലപുഷ്ടി കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ചാണകപ്പൊടിയും കൊഴുവം ഡോളോമേറ്റും ഒക്കെ അടിപൊളിയായിട്ട് കൊടുക്കും. അത് മാത്രമല്ല ചെടിക്ക് റൂട്ട് ഓടുന്നതിന് വേണ്ടി നമുക്ക് റാലി ഗോൾഡിൻ്റെ വളം കൂടെ നമ്മൾ ചോട്ടിൽ ഇട്ട് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ബേസ് വളങ്ങൾ നമ്മൾ ഒരുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനും ഷീറ്റും ഒക്കെ വിരിച്ചുകൊണ്ട് അതിനുശേഷം ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഒരു പൈപ്പ് നമ്മളുടെ ഒരു ഹോളിൻ്റെ അകലം വരുന്നത് നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അതിനുശേഷം മൾച്ചിങ് വിരിച്ചാണ് കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഗുണം കണ്ടാ ഒരു കാരണവശാലും കള വരികലാണ്ടായി. ഇപ്പോൾ പാത്തി കളകളുണ്ട്. അപ്പോൾ ഷീറ്റ് കൊടുക്കുന്ന വളം മുഴുവനും ചെടിക്ക് കിട്ടാവുന്നൊരു എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണ് നമ്മളിവിടെ സ്വീകരിച്ചിരിക്കുന്നത്. പുഴുക്കളുടെ ആക്രമണം പൊതുവേ കുറവാണ്. കായ്ച്ചയുടെ അറ്റാക്ക് നന്നായിട്ടുണ്ടാകട്ടെ. ഇതിപ്പോൾ വളത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് വല്ല പൊട്ടാഷ് വളങ്ങൾക്ക് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഇങ്ങനെ കാകൾ പോകാറുണ്ട്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലമാണ്. ആറ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കും കൃഷിക്ക് ഏറ്റവും അനുയോജ്യം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തത്തകൾ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ കായ്ച്ച കൊത്താതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഫിറമോൺ ട്രാപ്പ് മുപ്പത് സെന്റിൽ ഒരെണ്ണം എന്ന രീതിയിൽ നമ്മൾ തുടക്കം മുതലേ നമ്മൾ സ്ഥാപിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ കാണുന്നൊക്കെ ഇങ്ങനെ ഡാമേജ് ഒക്കെ പോകും. എങ്കിൽ പോലും പുഴുക്കളുടെ ആക്രമണം പൊതുവെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. എത്തിച്ചെത്തി നമ്മളത് അതാത് പാത്തുകളിലേക്കാണ് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വെച്ചു പോകും. വിളവെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഗ്രേഡിങ് ആണ് കേട്ടോ. ഡാമേജ് ഉള്ളതൊക്കെ മാറ്റി ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മൾ കടയിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒന്നര ദിവസങ്ങളിലാണ് വിളവെടുക്കുന്നത് കേട്ടോ. ഈ വൈരം വെച്ച് തുടങ്ങുന്ന സമയത്ത് കണ്ടാ വിളവെടുപ്പ് തുടങ്ങും കണ്ടാ. ഒരു പീച്ചിൽ ഏകദേശം ഒരു അഞ്ഞൂറ് മുതൽ എണ്ണൂറ് ഗ്രാം വരെ തൂക്കമുള്ള പീച്ചിലാണ് ഇവിടെ വിളവെടുക്കുന്നത് കേട്ടോ. ഈ ഈ കാണുണ്ടല്ലോ, ഇപ്പൊ പുറമേ കാണുമ്പോൾ കുഴപ്പമില്ല, അതിൻ്റെ ഉൾവശം കാണിച്ചു തരാം. അതായത് പുറമേ കുഴപ്പമുണ്ട്. അതെ നല്ല അടിപൊളിയായിട്ട് ആടിക്കളക്കുന്ന പീച്ചിൽ. അപ്പം ഒടിക്കുമ്പോ കാണിച്ചു തരാം. കണ്ടതേ ഉണ്ടോ? ഇത് നോക്കിയേ, പുഴുക്കേടാണ്. അപ്പം ഇങ്ങനെയുള്ള കാകൾ ഒരു കാരണവശാലും വിളവെടുത്തതിൻ്റെ പറ്റ പോലും ഇടരുത്. കാരണം ഈച്ചകളും കീടങ്ങളൊക്കെ അമിതമായിട്ട് വരാനിടയുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊണ്ട് നമ്മളൊന്നായി കമ്പോസ്റ്റ് ആക്കുക, അല്ലെങ്കിൽ വല്ല പശുവിന മീനിന കൊടുക്കാം. ഷീറ്റ് വിരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഗ്രാനുവലായിട്ടുള്ള വളങ്ങൾ നമ്മൾ പിന്നീട് കൊടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്ലോട്ടിലെ ഓരോ ഇലക്കും ഇല കാണുമ്പോൾ നമുക്കറിയാം ഓരോ ഡെഫിഷ്യൻസികൾ. ഇപ്പോൾ മഞ്ഞൾപ്പാണെങ്കിൽ മാഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് കൊടുക്കും. ബോ ഇപ്പോൾ കായൊക്കെ ഷേപ്പിലാണ് വരുമ്പോൾ ബോറോൺ ഡെഫിഷ്യൻസി ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാ പോകുന്നത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ആ രീതിയിലുള്ള വളങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മാത്രമല്ല റൂട്ട് കൂടുന്നതിനായിട്ടുള്ള റാലി കൊണ്ട് നമ്മൾ തുടക്കത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്കിൽ പോലും നമ്മൾ സി ബി ഡി ജെല്ലി നമ്മൾ കൊടുക്കും. ട്രിപ്പിൾ നയൻറ്റി പതിമൂന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്ലവറിംഗ് സ്റ്റേജ് തൊട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ ആ രീതിക്കുള്ള വളപ്രയോഗങ്ങൾ കൂടിയാകുമ്പോൾ പീച്ചിങ്ങ നല്ല രീതിയിൽ വിളവ് കിട്ടും.